ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഈ അടുക്കളയിൽ വെച്ച് വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായില്ലേ? കാരണം രാവിലെ ആയിരിക്കും ഞാൻ അടുക്കളയിൽ വെച്ച് വീഡിയോ എടുക്കുന്നത്. അമ്മച്ചി അവിടെ പ്രാർത്ഥിക്കുകയായിരിക്കും, ഈ ചായനും മോനും രണ്ട് റൂമിലായിട്ട് ഉറങ്ങുമായിരിക്കും. അപ്പോൾ ഇവരെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ രാവിലെ വീഡിയോ എടുക്കുമ്പോൾ ഈ അടുക്കളയിലോട്ട് വന്നെടുക്കുന്നത്. മാത്രമല്ല ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഇച്ചിരി വൃത്തിയിൽ വീഡിയോ എടുക്കാൻ പറ്റിയത്. അതായത് നല്ലൊരു ഫ്രെയിം കിട്ടുന്നത് ഇവിടെ മാത്രമാണ്. അത് തന്നെ നമ്മുടെ ഈ ഫ്രിഡ്ജൊക്കെ കുറേ പഴയതാണ് കേട്ടോ, വർഷങ്ങളുടെ പഴക്കമുണ്ടൊന്ന് മാറ്റി വാങ്ങിക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. എല്ലാവരെയും പോലെയും എനിക്ക് നല്ലൊരു മോഡുലാർ കിച്ചണൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളൊരു സ്ത്രീയാണ് കേട്ടോ ഞാനും. അപ്പൊ പറഞ്ഞു വന്നത്, എനിക്ക് ഇതിനകത്ത് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഈ കിച്ചണിൽ ചെയ്തു വെക്കേണ്ട കുറെ കാര്യങ്ങൾ. അതുപോലെ എല്ലാ സ്ത്രീകൾക്കും കാണൂലേ, വീട് പണി കഴിയാത്ത ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും തന്നെ നമ്മുടെ വീടിനെ കുറിച്ച് കുറച്ച് സങ്കല്പങ്ങളൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ ഇന്ന് ഞാൻ പറയുവാൻ പോകുന്നത്, സാധാരണക്കാരായിട്ടുള്ള ഒരു വീട് പണി തുടങ്ങി വെക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഒരു 3 കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് വീട് പണിയിൽ നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. പുരുഷന്മാരെ അപേക്ഷിച്ചിട്ട് സ്ത്രീകളായിരിക്കും കൂടുതൽ ഈ വീട് പണി കാര്യങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ അടുക്കള ഇങ്ങനെ വേണം, വർക്ക് ഏരിയ ഇങ്ങനെ വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചിങ്ങനെ പറയുകയും അതിനെക്കുറിച്ച് ചിന്തിച്ചു കൂട്ടുകയൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എനിക്കിവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ഒരു വശം ഒഴികെ വേറെ എങ്ങോട്ട് എടുത്താലും ഫ്രെയിം അത്ര നല്ലൊരു ഭംഗിയോ വൃത്തിയൊന്നും ആയിരിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് മോഡേൺ കാര്യങ്ങൾ ചെയ്യുകയോ മോഡുലാർ കിച്ചൺ അല്ല, നല്ല ഭംഗിയുള്ള കാര്യങ്ങളൊന്നും വെച്ചിട്ട് നമ്മളൊന്നും ഓർഗനൈസ് ചെയ്തൊന്നും വെച്ചിട്ടില്ല. ഒരു തനി നാട്ടിൻ പുറത്ത് അടുക്കളയാണ് കേട്ടോ. അപ്പൊ എനിക്ക് പൈസ ഉണ്ടാകുമ്പോൾ ചെയ്യണമെന്നുള്ള ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതൊന്നും പറയുന്നില്ല. ഇന്ന് നമ്മൾ ചെലവ് കുറച്ച് വീട് പണിയേണ്ട 3 കാര്യങ്ങളാണ് പറയുന്നത്. അതായത് കയ്യിൽ കുറച്ച് പൈസയും കാണും, കുറച്ച് നമ്മുടെ സ്വർണ്ണമൊക്കെ വിൽക്കാം, പിന്നെ കുറച്ച് ലോണൊക്കെ എടുക്കാമെന്നും പറഞ്ഞായിരിക്കും ഒരു വീട് പണി സ്റ്റാർട്ട് ചെയ്യണല്ലേ. എല്ലാവരും ഭയങ്കര ഒരു ആഗ്രഹം വീട് പണി. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ കുടുംബത്തിലെ സാമ്പത്തികപരമായ കാര്യങ്ങൾ, നമ്മുടെ ഒരു എന്താ പറയാ അവസ്ഥ നമുക്കല്ലേ അറിയുള്ളൂ, മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. അപ്പൊ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയൊന്നും ചെയ്യരുത്. നമ്മൾ വീട് പണിയൊക്കെ ചെയ്യുമ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ്, 800-1000 സ്ക്വയർ ഫീറ്റ് ഒക്കെ ഒരു വീട് ചെയ്യുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം, ഈ സ്റ്റെയർ കേസ് അകത്ത് വേണോ വേണ്ടയോ എന്നുള്ള കാര്യം. കാരണം ഈ സ്റ്റെയർ കേസിന്റെ ഉപയോഗം എന്താണ്? നമുക്കൊന്ന് മുകൾ നിലയിലോട്ട് കയറണം. മുകൾ നിലയിൽ ഒരു അടുത്ത 10 വർഷത്തേക്ക് വീട് വെക്കാനുള്ളൊരു പ്ലാനൊന്നുമില്ല. കുറെ ലോണൊക്കെ അടച്ച് തീർക്കാനുണ്ട്, മക്കളെ കെട്ടിച്ചു വിടാനുണ്ട്, അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളുണ്ട്, പല കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തൊരു രോഗിയായിട്ടുള്ള ഒരാളുണ്ട്, അവരെ ചികിത്സിക്കണം. ഇങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ സാമ്പത്തികമായിട്ട് ഇങ്ങനെ ഒരു പെട്ട് കിടക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി നമുക്കൊരു വീട് മുകൾ നിലയിൽ എന്താ പറയുക, ഒരു ഫ്ലോർ കൂടെ നമുക്ക് ഈ വീടിന്റെ ടെറസിലേക്ക് പണിയുവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളൊന്ന് ആലോചിച്ചിട്ട് സ്റ്റെയർ അകത്ത് വേണോ വേണ്ടയോ. ഒരു 10 വർഷക്കാലത്തേക്ക് നമുക്ക് അടുത്തൊരു മുകളിലൊരു കൺസ്ട്രക്ഷൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ സ്റ്റെയറിനെ നമ്മൾ വീടിന് വെളിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. അപ്പൊ വീടിന് വെളിയിലേക്ക് സ്റ്റെയർ കൊണ്ടുവരുമ്പോൾ വീടിന്റെ അകത്ത് സ്റ്റെയർ പണിയുന്ന അത്ര ഒരു കോസ്റ്റ് വരില്ല. അത്ര ഭംഗിയിലൊന്നും ചെയ്യണ്ട, നിങ്ങൾക്കറിയാലോ വീടിന്റെ അകത്ത് പണിയുമ്പോൾ നമുക്ക് കൈവരി വെക്കണം, ഇത് തേക്കണം, സ്റ്റെയർ തേക്കണം, അതിനകത്ത് ടൈൽ ഒട്ടിക്കണം, സ്ട്രിപ്പ് ലൈറ്റ് ഒക്കെ കൊടുക്കണം, ഭംഗിയാക്കണം. ഒരുപാട് ഒരു 50,000 രൂപ മുതൽ 75,000 1 ലക്ഷം ഒക്കെ ഓരോ പണിയുടെ അനുസരിച്ചിട്ട് സ്റ്റെയറിന് തന്നെ ചെലവ് വരും. അപ്പോൾ അങ്ങനെ സ്റ്റെയർ പുറത്തേക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് കോൺക്രീറ്റ് ചെയ്തായിരിക്കുമല്ലോ ഈ സ്റ്റെയർ വാർക്കുന്നത്, സ്റ്റെയർ കെട്ടുന്നത്. അപ്പോൾ ഈ കോൺക്രീറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ അതിനകത്ത് ചെറിയ മിറ്റിലൊരു ഗ്രിപ്പൊക്കെ കാണും. തേച്ചില്ലെങ്കിൽ പോലും ഇതിന്റെ ബാക്ക് സൈഡിലാണ്, വീടിന്റെ ബാക്ക് സൈഡിലാണ് ഈ സ്റ്റെയർ തേച്ചില്ലെങ്കിൽ പോലും ജസ്റ്റ് ഒരു കൈവരി കെട്ടി പടവ് വാർത്തിട്ടാൽ പോലും നമുക്ക് ഈ സ്റ്റെയർ നമുക്ക് വീടിന്റെ മുകളിലേക്ക് കയറുവാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതാരെയും ബോധിപ്പിക്കണ്ട. അപ്പൊ അതിന് നമുക്ക് ചെലവ് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? രണ്ടാമത്തെ കാര്യം കാർ പോർച്ചാണ്. അടുത്ത 10 വർഷത്തേക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് ബാധ്യതയിൽപ്പെട്ട് കിടക്കുന്ന ഒരു കുടുംബമാണ് എന്നുണ്ടെങ്കിൽ കാറ് വാങ്ങിക്കാനൊന്നും താല്പര്യമില്ല. താല്പര്യം എല്ലാവർക്കും കാണൂലേ, കാറ് വേണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. സാഹചര്യം സാമ്പത്തികമില്ല എന്നുണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് വീടിനോട് ചേർന്ന് വാർത്തൊരു കാർ പോർച്ച് പണിതിടാതിരിക്കുകയായിരിക്കും നല്ലത്, അല്ലേ? പല വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട് കാർ പോർച്ചൊക്കെ പണിതിടും, കാറുണ്ടാവില്ല, അവിടെ വിറകടുക്കി വെച്ചിട്ടുണ്ടാവും, തുണി വിരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്രി സാധനങ്ങൾ പെറുക്കി കൂട്ടി വെച്ചിട്ടുണ്ടാവും. എന്തിനാ അങ്ങനെ ഉള്ള ഭാഗം വൃത്തികേടാക്കി ഇടുവാനായിട്ട് കയ്യിലെ പൈസ കൊടുത്തിട്ട് ഒരു കാർ പോർച്ചിന് ഒരു ഏരിയ പണിത് വെക്കുന്നതെന്ന് ആലോചിക്കുക. മാത്രമല്ല ഇപ്പോൾ ഈ വാർത്ത കാർ പോർച്ചൊക്കെ ഔട്ട് ഓഫ് ഫാഷനായിട്ട് പുതിയ പലതരം കാർ പോർച്ചുകൾ അരങ്ങ് വാണുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലേ. ടെൻസൽ കാർ പോർച്ചുകൾ, അതായത് വലിയ തൂണുകളൊന്നും അധികം വേണ്ടാത്തൊരു കാർ പോർച്ചുകൾ. പിന്നെ സോളാർ കാർ പോർച്ചുകളുണ്ട്. സോളാർ പാനലുകൾ ഉപയോഗിച്ചിട്ട് റൂഫ് ചെയ്യും. അപ്പൊ നമുക്ക് കറണ്ട് അതിൽ നിന്ന് കിട്ടും. വൈദ്യുതിക്ക് വേണ്ടിയിട്ട് നമ്മൾ KSEB ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യേണ്ട, കറണ്ട് ബില്ല് കുറയും. അതിന് താഴെ നമ്മുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അതൊരു നല്ല ഐഡിയ ആണ്. കാർ പോർച്ചും നമുക്ക് വേണമെങ്കിൽ മാത്രം പണിത് വെക്കാം. ഞാനീ പറയുന്നത് കാശില്ലാത്ത ആൾക്കാരോടാണ് കേട്ടോ. ഈ ചുരുക്കി പിടിച്ച് അങ്ങനെ വീട് വെക്കാം. എങ്ങനെ ചുരുക്കിയാലും ഒരു 800-1000 സ്ക്വയർ ഫീറ്റ് വീട് പണിയുമ്പോൾ 15 ലക്ഷം രൂപ എന്തായാലും ഒരുപാട് ഇന്റീരിയർ ചെയ്യാതെ തന്നെ ചെയ്താലും അല്ലേ. ഏറ്റവും കുറഞ്ഞാൽ ഞാനീ പറഞ്ഞു 20-ഉം 25 ലക്ഷമൊക്കെ ആവും നല്ല രീതിയിലൊന്ന് ചെയ്തു വരുമ്പോഴും. അപ്പോൾ കാർ പോർച്ച് വേണമെങ്കിൽ ചെയ്താൽ മതി. ഇനി മൂന്നാമത്തെ കാര്യം, ഇത് സ്ത്രീകളോട് മാത്രമാണ് കേട്ടോ പറയുവാനുള്ളത്. ഇത് രണ്ട് പുരുഷന്മാരും കൂടെ ആണെങ്കിലും വേണ്ടിയില്ല. ഈ സ്ത്രീകളെ ആയിരിക്കും മിക്കവാറും ഈ വീട് പണിയുമ്പോൾ രണ്ട് കിച്ചൺ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നതല്ലേ. എനിക്കും ആഗ്രഹമുണ്ട് കേട്ടോ. ഈ രണ്ട് കിച്ചൺ എന്നുള്ളൊരു കൺസെപ്റ്റ് ഒരു കാര്യത്തിൽ നല്ലതാണ്. രണ്ട് കിച്ചൺ വേണം, രണ്ട് കിച്ചൺ വേണമെന്ന് തന്നെയാണ് ഞാനിപ്പോൾ പറയുവാൻ പോകുന്നത്. അതെങ്ങനെ വേണം, ചിലവ് കുറച്ച് ചെയ്യാന്നാ പറയുന്നത് കേട്ടോ, സ്കിപ്പ് ചെയ്യണ്ട. അതായത് ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന കിച്ചൺ ഒരു ഓപ്പൺ കിച്ചൺ ഉണ്ടാവും, പിന്നെ അത് കൂടാതെ ഒരു വർക്കിംഗ് കിച്ചൺ ഉണ്ടാവും. അപ്പൊ നമ്മൾ കാണിച്ചു വെക്കുന്ന ഒരു മെയിൻ അബദ്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പൺ കിച്ചൺ കുറച്ചങ്ങ് വലുതായിട്ട് പണിയും. അപ്പോൾ ഓപ്പൺ കിച്ചൺ ഹാളിൽ ഇരിക്കുന്നവർക്ക് കൂടി വിസിബിൾ ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കിത് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്ത് എന്താ പറയുക കബോർഡ് വർക്കൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്ത് വെക്കണം. അപ്പോൾ ഏരിയ കൂടുന്തോറും അത്ര ഏരിയയിലെ കാര്യങ്ങൾ നമ്മൾ ഫിനിഷ് ചെയ്യണം, കോസ്റ്റ് കൂടും. മാത്രമല്ല ഈ ഓപ്പൺ കിച്ചൺ വലുതായിട്ട് വർക്കിംഗ് കിച്ചൺ ചെറുതാവുമ്പോഴുള്ളൊരു ഏറ്റവും വലിയ ദോഷവശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ഒക്കെ വരുമ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ കുറച്ച് പാചകമൊക്കെ ചെയ്ത് എല്ലാവരും കൂടെ ഒന്ന് കൂടാമെന്നൊക്കെ വിചാരിക്കുമ്പോൾ നമ്മൾ റിലേറ്റീവായിട്ടുള്ള സ്ത്രീകളെല്ലാവരും കൂടെ ഈ ജോലി ചെയ്യാനായിട്ട്, കുക്കിംഗ് ജോലികൾ ചെയ്യുവാനായിട്ട് ഈ വർക്കിംഗ് കിച്ചൺ ആയിരിക്കും ആശ്രയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കൂടെ അതിനകത്ത് നിന്നൊന്നും ചെയ്യാൻ സാധിക്കില്ല, ആകപ്പാടെ കൺജസ്റ്റഡ് ആയി പോകും. മാത്രമല്ല നമ്മളാണെങ്കിലും നമ്മൾ സ്ത്രീകളാണെങ്കിലും എന്നും ഒന്നും ഈ ചെറിയ വർക്കിംഗ് കിച്ചണിൽ കിടന്ന് കഷ്ടപ്പെടണം. കാരണം ഈ വലിയ ഇത്രയും വലിയൊരു അടുക്കള പണിതിട്ട് അത് വൃത്തികേടാവുമല്ലോ എന്ന് വിചാരിച്ചാൽ നമ്മൾ യൂസ് ചെയ്യുകയില്ല. നമ്മൾ ഈ ചെറിയ വർക്കിംഗ് കിച്ചണിൽ കിടന്നിട്ട് നമ്മൾ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരും. അപ്പോൾ നമ്മൾ വീട് പണിയുമ്പോൾ ചെയ്യേണ്ട കാര്യം, ഈ ഓപ്പൺ കിച്ചനെ കുറച്ച് ചെറുതായിട്ട് പണിയുകയാണെങ്കിൽ അതിലുള്ള കബോർഡ് വർക്കുകൾ കാര്യങ്ങളെല്ലാം കുറച്ച് ചിലവ് കുറച്ച് ചെയ്യുക. നമുക്കവിടെ എന്താണ് അത്യാവശ്യം വേണ്ടത്? നമ്മൾ ഓൾറെഡി ഡൈനിങ് സെക്ഷൻ പണിതിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഒന്നും കാശില്ലാത്തവർ ഈ അടുക്കളയിൽ പണിയേണ്ട കാര്യമില്ലല്ലോ, അതൊക്കെ കാശുള്ളവർ ചെയ്യട്ടെ. അപ്പോൾ ഈ ഓപ്പൺ കിച്ചണിൽ എന്തൊക്കെ വേണം? കുക്ക് ചെയ്ത സാധനങ്ങൾ വെക്കാനായിട്ടൊരു കൗണ്ടർ ടോപ്പ് വേണം, വേണമെങ്കിൽ ഗ്യാസ് സ്റ്റവ് ഇവിടെയും വെക്കാം, വർക്കിംഗ് കിച്ചണിലും വെക്കാം. അപ്പോൾ അത്രയും കാര്യങ്ങൾ അത്യാവശ്യം നമുക്ക് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ചായ ഇട്ട് കൊടുക്കാനായിട്ടുള്ള ചായപ്പൊടി, പഞ്ചസാര, അങ്ങനെയുള്ള കാര്യങ്ങൾ, കുറച്ച് സ്നാക്സ് വെക്കണം, കുറച്ച് പാത്രങ്ങളൊക്കെ വെക്കണം. അങ്ങനെയുള്ളൊരു സൗകര്യം പോരെ ഈ ഓപ്പൺ കിച്ചണിൽ. നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത് വർക്കിംഗ് കിച്ചണാണ്, ഡെയിലി ഉപയോഗിക്കുന്നത് വർക്കിംഗ് കിച്ചൺ ആണെങ്കിൽ അവിടെയാണല്ലോ കൂടുതലും നല്ല വലിയൊരു സിങ്ക്. ഇവിടെ ജസ്റ്റ് ഓപ്പൺ കിച്ചണിൽ ഒരു ചെറിയ സിങ്ക് കൊടുക്കാം, വലിയൊരു സിങ്ക്, അതുപോലെ മിക്സി വെക്കാനായിട്ട്, ഫ്രിഡ്ജ് വെക്കാനായിട്ടുള്ളതെല്ലാം നമുക്ക് ഈ വർക്കിംഗ് കിച്ചണിൽ കൊടുക്കാം. മാത്രമല്ല നമുക്ക് ഈ ഓപ്പൺ കിച്ചണും ഈ ഡൈനിങ് സെക്ഷൻ അങ്ങനെ വരുന്ന ആ ഏരിയ മാത്രം, അത്രയും ഏരിയകൾ നമ്മൾ ടെറസ് ഉള്ളത്, അതായത് വാർത്തിട്ട് നമ്മൾ പണി തീർത്തതിന് ശേഷം ഈ working kitchen, work area section അല്ലെങ്കിൽ ഒരു റഫായിട്ടൊക്കെ ഉപയോഗിക്കാനായിട്ടുള്ള ഒരു ടോയ്ലറ്റ് ഭാഗങ്ങളെല്ലാം നമുക്ക് വേണമെങ്കിൽ ഒരു അലുമിനിയം ഷീറ്റൊക്കെ ഇട്ട് നമുക്ക് കവർ ചെയ്തിട്ട് നമുക്ക് അങ്ങനെ പണിതെടുക്കാം. ചിലവ് കുറച്ചുകൊണ്ട് ഇത്രയും ഫിനിഷ് ചെയ്യാതെ അവിടുത്തെ കാര്യങ്ങൾ ചെയ്യാം. അവിടെ കുറച്ച് അലങ്കോലമായി കിടന്നാലും ഹാളിൽ നിന്ന് കാണുമ്പോഴൊരു വൃത്തികേട് തോന്നത്തില്ല. ഈ ഓപ്പൺ കിച്ചൺ ആയിരിക്കില്ല കാണുന്നത്. അപ്പൊ പെട്ടെന്ന് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഓപ്പൺ കിച്ചൺ ആയിരിക്കും അവർക്ക് വിസിബിൾ ആയിട്ട് ഇരിക്കുന്നത്. ഇത്രയും ഭാഗം ഭംഗിയായിട്ട് നമുക്ക് വൃത്തിയായിട്ട് കുറച്ച് ഏരിയ സൂക്ഷിക്കാനും സാധിക്കും. നമുക്ക് ഉറപ്പായിട്ട് നമ്മുടെ ഈ വർക്ക് ഏരിയയിൽ അല്ലെങ്കിൽ വർക്കിംഗ് കിച്ചണിൽ നമുക്ക് എല്ലാ ജോലികളും തീർത്ത് നമുക്ക് ഈ വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കുവാനായിട്ട് സാധിക്കൂലേ. അപ്പോൾ എത്ര വൃത്തിയാക്കി ഇട്ടാലും വൃത്തിയായിട്ട് കിടക്കാത്ത ഒരു ഏരിയ ആയിരിക്കും ഈ കിച്ചൺ. ആ കിച്ചൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുക്ക് ചെയ്യുമ്പോൾ എങ്ങനെയായാലും കൗണ്ടർ ടോപ്പ് വൃത്തികേടാവും. നമ്മൾ യൂട്യൂബിലൊന്നും വീഡിയോ കാണിക്കുന്നത് പോലെയൊന്നും ആയിരിക്കില്ല. സ്കൂൾ പിള്ളേരെ വിടുമ്പോഴും ജോലിക്ക് ആൾക്കാരെയൊക്കെ ഇവിടെ നമ്മൾ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുമ്പോഴും നമ്മൾ ധൃതി പിടിച്ച് ചെയ്യുമ്പോൾ എന്തായാലും നമ്മുടെ കിച്ചൺ വൃത്തികേടാവും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും രണ്ട് കിച്ചൺ നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ ഹാളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ കാണുന്ന രീതിയിലുള്ള ഈ ഓപ്പൺ കിച്ചൺ ചെറിയൊരു ഏരിയയിൽ പണിയുകയും അതുപോലെ വർക്ക് ഏരിയയിലുള്ള വർക്കിംഗ് കിച്ചൺ നമ്മൾ നല്ല വലിയ രീതിയിൽ പണിയുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് അവിടെ നല്ല രീതിയിൽ ജോലി ചെയ്യുവാനും സാധിക്കും, നമ്മുടെ ചിലവുകൾ കുറയ്ക്കുവാനും സാധിക്കും. കാരണം ഈ വർക്കിംഗ് കിച്ചണിലെല്ലാം ഫിനിഷിംഗ് ആയിട്ടുള്ള പണി ചെയ്യണമെന്നില്ല. അത് പിന്നീട് നമ്മുടെ കയ്യിൽ സാമ്പത്തികം വരുന്ന അനുസരിച്ചിട്ട് കബോർഡ് വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ റൂഫ് മാത്രം അലൂമിനിയം ഷീറ്റ് ഇട്ടാൽ പിന്നീട് വേണമെങ്കിൽ നമുക്കത് മാറ്റാം. പിന്നീടൊരു കാലത്ത് നമുക്കതിൻ്റെ ഫ്ലോറ് അല്ലെങ്കിൽ നമ്മളതിൻ്റെ തറഭാഗമൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്കൊരു വീട് പണിയിൽ ചെലവ് കുറയ്ക്കുവാനായിട്ട്, മറ്റുള്ളവരെ അറിയിക്കാത്ത രീതിയിൽ ചെലവ് കുറയ്ക്കുവാനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയണം കേട്ടോ. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്കൊരു പരാതിയുണ്ട്, ആരും ഇപ്പോൾ കമൻറ്റ് ചെയ്യുന്നില്ല പഴയ പോലെ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് motivation കൊടുക്കുക, ഒരുപാട് സ്ത്രീകളെ സ്വയം സംരംഭകരാകുവാനായിട്ട് സഹായിക്കുക എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത് തന്നെ. തുടക്കത്തിൽ ഹെയർ കെയർ വീഡിയോ ഒക്കെ ചെയ്ത് എങ്ങനെ എന്ത് കാര്യങ്ങളൊക്കെ എന്നൊക്കെ ഒന്ന് അറിഞ്ഞ് മനസ്സിലാക്കി വന്നപ്പോൾ ഞാൻ എൻ്റെ എന്താ പറയുക ആ കാര്യങ്ങളെല്ലാം പുറത്തേട്ടെടുത്ത് അപ്പോൾ അങ്ങനെ നമ്മളൊരു ടെലിഗ്രാം ഗ്രൂപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഒരുപാട് സ്ത്രീകളുണ്ട്. സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന സ്ത്രീകൾക്ക്, എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുവാൻ ആഗ്രഹമുള്ള സ്ത്രീകൾക്ക് അതിന് നിവൃത്തിയില്ലെങ്കിൽ എന്നെ കൊണ്ട് ഇപ്പോൾ ചെയ്തു കൊടുക്കുവാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യം, ഹോൾസെയിൽ വഴി എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസയ്ക്ക് കുറച്ച് തുണികൾ എടുത്ത് വെച്ചിട്ട് എൻ്റെ കടയിലും വിൽക്കാം. കൂടാതെ എന്നോട് ആവശ്യപ്പെടുന്നവർക്ക് വീഡിയോ കോൾ വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഫോട്ടോയൊക്കെ കണ്ടുകൊണ്ടോ അവർ പറയുന്ന മൂന്നോ നാലോ വസ്ത്രങ്ങളാണെങ്കിലും ഹോൾസെയിൽ വിലയിൽ അവർക്ക് അയച്ചു കൊടുക്കുക. അതായത് ഞാൻ വാങ്ങിക്കുന്നതിൽ നിന്നും നിസാരമായ 10 രൂപ 15 രൂപ മാത്രമേ എൻ്റെ ആ ഒരു എക്സ്പെൻസ് മാത്രമേ ഇട്ടുകൊണ്ട് ഒരു സഹായം, ഒരു സേവനം എന്ന രീതിയിൽ ഞാൻ മൂന്നോ നാലോ വസ്ത്രങ്ങളെല്ലാം ഇങ്ങനെയുള്ളവർക്ക് അവരോടൊക്കെ സംസാരിച്ച് ജെന്യുവൻ ആണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അയച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് പേര് അങ്ങനെയുള്ള ബിസിനസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എറണാകുളത്ത് രണ്ടുപേര് ഹോൾസെയിലിൻ്റെ കാര്യങ്ങൾ അവർ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെയും കോൺടാക്ട് ചെയ്യാം, എന്നെയും കോൺടാക്ട് ചെയ്യാം. ഞാൻ ചെയ്യുന്നത് സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ വീട്ടിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന കോട്ടൺ ഡെയിലി വെയർ കളക്ഷൻസ് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ. അത് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഒരുപാട് നമ്മളിത് വലിയ ബിസിനസ്സായിട്ടൊന്നും ചെയ്യുന്നതല്ല. അതിനനുസരിച്ച് ആവശ്യക്കാരുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ഞാൻ വെക്കാം. എൻ്റെ കയ്യിൽ ഒരുപാട് സാമ്പത്തികമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ സ്ത്രീ സംരംഭകരാകുവാൻ വേണ്ടിയിട്ട്, അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുവരെ തന്ന എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ നന്ദിയുണ്ട്. ഒരുപാട് പേര് പേഴ്സണലായിട്ട് ടെലിഗ്രാമിൽ മെസ്സേജൊക്കെ അയക്കുന്നുണ്ട് കേട്ടോ. അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാവരോടും ഇഷ്ടം മാത്രമേ ഉള്ളൂ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.